എൻ്റെ മുഖത്ത് നിങ്ങൾക്കൊരു സാഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടോ? ഞാൻ കഴിഞ്ഞ ആഴ്ച ഡോക്ടറെ കണ്ടപ്പോഴേക്കും ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് നിനക്ക് മഗ്നീഷ്യത്തിൻ്റെ കുറവും അംനീഷ്യയാണെന്നാണ്. പക്ഷേ ഞാൻ വേറെ ഡോക്ടറെ കണ്ടപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു മോട്ടിവേഷൻ്റെ കുറവാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാ എന്നോട് പറ എന്ന ഷോയുടെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു മുത്ത് പോലെ ഒരാളെയാണ്, ഒരു മോട്ടിവേറ്റർ ജനറേറ്റർ. പമ്പ് ചെയ്യാം വാ.
എന്താണ് എല്ലാ സെറ്റല്ലേ?
ഓഹ്, അത്ര സെറ്റല്ല,
കായലിനിട്ട് ചാടാൻ തോന്നുന്നുണ്ടോ?
ചെറുതായിട്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഡോക്ടറെ കണ്ടപ്പോഴേ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു സാധനത്തിന് കുറവുണ്ടെന്ന് പറഞ്ഞു,
ആ, എന്ത് സാധനം?
മോട്ടിവേഷൻ. അപ്പം ഞാൻ നമ്മുടെ ഓഡിയൻസിൻ്റെ അടുത്തും പറഞ്ഞു ഞാനിന്ന് മോട്ടിവേഷൻ പമ്പ് ചെയ്തിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു.
ആ, ഓക്കെ. ആ,
അപ്പം നമ്മുടെ ഷോയിൽ വരുന്ന ആദ്യത്തെ ഒരു എന്താണ് ലൈഫ് കോച്ച്, പിന്നെ
ഞാൻ ലൈഫ് കോച്ചൊന്നുമല്ലടാ, എന്ത് ചീത്തപ്പേരാണ്ട് എനിക്കതൊക്കെ. ലൈഫ് കോച്ച് നമ്മളിങ്ങനെ ലൈഫിൽ നടക്കുന്ന കുറച്ച് അനുഭവങ്ങൾ പറയുന്നു. പക്ഷെ ഇങ്ങനെ പോയാൽ നിങ്ങൾ അങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിൽ പറ്റുന്നുള്ള, കാരണം നമുക്കിത് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല ചില കാര്യങ്ങളിൽ.
ആ
എന്നാലും ഇന്ന് കായലിൽ ചാടാണ്ടിരിക്കാനുള്ള സാധനങ്ങൾ വേണമെങ്കിൽ പറയാമെന്ന് മാത്രം.
ഓക്കെ. ലൈഫിൽ നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ഉപദേശം. ഈ ഉപദേശത്തിൻ്റെ ന്യൂ ജെൻ വേർഡാണ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ how do you take it?
അത് കറക്റ്റാണ്. എന്ന് വെച്ചാൽ ജനറിക്കായിട്ടൊരു ടൈം പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉപദേശം എന്നുള്ളത് ഉപദേശം എന്ന് തോന്നിയൊരു കാര്യം ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കും. അപ്പൊ വേണമെങ്കിൽ പറഞ്ഞത് കറക്റ്റാണ്. മോട്ടിവേഷൻ ഉപദേശമൊക്കെ ഏറെക്കുറെ ഒരേ ലൈനിൽപ്പെടുന്ന സാധനങ്ങളാണ്.
ലൈഫ് എന്ന് പറയുമ്പം ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ 152 കോടി ജനങ്ങളുണ്ടെങ്കിൽ ഈ 152 പേരുടെ ലൈഫും 152 കോടി തരത്തിലായിരിക്കും.
100%.
അപ്പം നമ്മൾ ഒരാളുടെ പ്രശ്നത്തിനെ നമ്മൾ റീഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇതെവിടെയാണത് ഒരു സിംഗിൾ ഫ്ലോയിൽ വരുന്നത്?
ഒരിക്കലും ഒരു സിംഗിൾ ഫ്ലോയിൽ വരില്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിപ്പോൾ ആൽപ്സ് പർവ്വതനിരകൾ കാണാൻ പോകുന്നത് ഒരു ടൂർ പോവാണ്, ആൽപ്സ് കാണാൻ പോകണം. നമ്മളൊരു 5-10 ഫ്രണ്ട്സ് ഉണ്ട്. അതിനകത്ത് നിനക്കൊടുക്കത്തെ പനി, ഞാൻ ഫുൾ മൂഡിലാണ്. നമ്മൾ രണ്ടുപേരും ഒരുപോലെ ആയിരിക്കും ഇത് കാണാണ്ടാവാം. ഞാൻ ആൽപ്സ് എത്ര സുന്ദരമായി നോക്കടാന്ന് ഒന്ന് പോടോ എന്നായിരിക്കും ചിലപ്പോൾ നീ പറയണ്ടാവും. അതിൻ്റെ കാരണം എന്താണ്, ആ സമയത്ത് നിന്റെ ലൈഫ് വേറെ രീതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പൊ നിന്നോട് ആരും ചോദിച്ചാൽ ആൽപ്സിന്റെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു, എനിക്ക് ഫുൾ പനിയായിരുന്നു, എനിക്ക് അത്ര എൻജോയ് ചെയ്യാൻ ഇതേ പറയാൻ സാധ്യതയുള്ളൂ. ഒരു 3-4 വർഷത്തിന് ശേഷം നീ പിന്നെ അവിടേക്ക് പോകുന്നു, നീ വളരെ ഹാപ്പിയാണ്, നിനക്ക് അതേ ആൽപ്സ് കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും.
തീർച്ചയായും.
അപ്പം ഞാൻ അല്ലെങ്കിൽ ആരിപ്പോൾ പറയണ ഒരു ഉപദേശമോ മോട്ടിവേഷനോ കുറേ പേർക്ക് കൊള്ളും, കുറേ പേർക്ക് അത് വെറുപ്പിക്കലായിരിക്കും. ഈ ടൈം ഇങ്ങനെ കറങ്ങണ അനുസരിച്ചിട്ടാണ് നമുക്കത് സിങ്ക് ആവുള്ളൂ. നമ്മുടെ ഒറ്റ ഫ്ലോയിൽ ഒരാൾക്കും അത് കണ്ടുമുട്ടാൻ മുട്ടൊന്നും എനിക്ക് കൊള്ളാം.
ഏറ്റവും കൂടുതൽ ആൾക്കാർ മോട്ടിവേറ്റഡ് ആവുന്നത് ഈ റീൽസ് കണ്ടിട്ടാണ്. അപ്പം റീൽസ് കണ്ട് മോട്ടിവേറ്റഡ് ആവുന്നതാണോ അതോ ഫുൾ വീഡിയോ കണ്ട് മോട്ടിവേറ്റഡ് ആവുന്നതാണോ അതിൻ്റെ ഒരു
ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന കാര്യം, ഇപ്പൊ നമുക്കൊരു ഭയങ്കര പവർഫുൾ സാധനം നമുക്ക് കൈയടിക്കാനൊക്കെ തോന്നും.
ഉം.
അതൊരു കൈയടിക്കൊക്കെ ഒരു 5 മിനിറ്റിൻ്റെ ആയുസുള്ളൂ.
ഉം, ഉം, ഉം.
നമ്മളടുത്ത കഫേ കോഫിയുടെ പോയി ചായ കുടിച്ചു കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് തീരും.
ഉം.
എനിക്ക് തോന്നുന്നു മോട്ടിവേഷനും ഇൻസ്പിറേഷനൊക്കെ സ്ലോലി സംഭവിക്കുന്നതാണ്, മെല്ലെ മെല്ലെ എനിക്ക് നിശബ്ദതയിൽ സംഭവിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
ഇങ്ങനെ പ്രചോദിപ്പിക്കുന്ന ഭയങ്കര പവർഫുൾ ഒരു സ്പീച്ച് ഓഫ് കോഴ്സ് ഉപകാരപ്പെടും.
ഉം.
നിങ്ങൾ ഫുട്ബോൾ ടീമാണെന്ന് കരുതുക, സെക്കൻഡ് ഹാഫിൽ നിങ്ങൾക്ക് 2 ഗോൾ അടിക്കണം, കോച്ച് പറയണ പവർഫുൾ സ്പീച്ച് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും.
ഉം. ഉം. ഉം.
പക്ഷെ നിങ്ങൾ വെറുതെ വീട്ടിലിരിക്കുന്ന ഒരു മോട്ടിവേഷണൽ വീഡിയോ കണ്ടു നോക്കുക, എന്തെങ്കിലും വായനാശീലം ഉണ്ടാവട്ടെ, കുറച്ച് നന്നായി ജീവിക്കാൻ നിങ്ങൾ ഈ വീഡിയോ കൊണ്ട് 5 മിനിറ്റത്തെ ഫയർ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
ഒരു വർഷം കൊണ്ട് 2 വർഷം കൊണ്ടൊക്കെ ഉണ്ടാവുന്നതാണ് മോട്ടിവേഷൻ റിസൾട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വാചകം കൊണ്ടൊന്നും ഒരാൾ ഇൻസ്പയർഡ് ആകാൻ പോണില്ല.
Joseph Annamkutty Jose ഒരു IT professional അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലായിരുന്നു. അവിടുന്ന് RJ ആയി. ഈ RJയുടെ കൂട്ടത്തിൽ എഴുതുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു, സ്റ്റേജസിലേക്ക് പോകുന്നു. ആക്ച്വലി ഇത് ആക്സിഡൻ്റലി സംഭവിച്ചതാണോ?
ഞാൻ ഇതിനു മുമ്പ് വർക്ക് ചെയ്ത സമയത്തൊന്നും ഈ മോട്ടിവേഷൻ്റെ ഫ്ലെയറൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇല്ല.
ഞാൻ പിന്നെയും ഞാൻ ജോലിയിൽ വളരെ എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു, മടുക്കുന്നു.
ഉം.
ഞാൻ രാജിവെക്കാനൊക്കെ സമയത്ത് ഞാൻ എൻ്റെ റെസിഗ്നേഷൻ ലെറ്ററിൽ ഞാൻ അയച്ചത്, dear Jinoj, I would like to resign my job because I believe I am not apt for this institution. എനിക്ക് പകരം നിങ്ങൾ വേറെ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ കുറെ കൂടി ഭംഗിയായിട്ട് നമ്മുടെ ഒരു ഗ്രൂപ്പ് കുറച്ചുകൂടി ബെറ്റർ ആവും.
ഉം, ഉം, ഉം.
കാരണം എനിക്കിതിനോട് വലിയ പാഷനൊന്നുമില്ല ജിനോജ്, ഞാൻ ഇറങ്ങുന്നു.
ഉം, ഉം, ഉം.
ഇങ്ങനെയാണ് ഞാൻ റെസിഗ്നേഷൻ ലെറ്റർ അയച്ചത്. അപ്പം അദ്ദേഹം എൻ്റെ ബോസ് അന്നായിരുന്ന ജിനോജ് എൻ്റെ റൂമിലേക്ക് വിളിച്ചത്, നീ ഇരുന്നേ എടാ, ഓക്കെ ഞാൻ സമ്മതിച്ചു, പക്ഷേ ഇങ്ങനെ റെസിഗ്നേഷൻ ഞാനെങ്ങനെ HR forward ചെയ്യും? ഇത് നീ ഇത്ര ഓപ്പൺ ആവേണ്ട കാര്യമൊന്നുമില്ല.
അതെ. ആ.
എനിക്കിഷ്ടം പുറത്തെ കഥകൾ പറയാനും വർത്താനം. എനിക്ക് പക്ഷേ അങ്ങനെ ജോലി പുറത്തുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ സെയിൽസിന് ഇത്ര പ്രോഡക്റ്റ് ഇത്ര ശതമാനത്തിന് വാങ്ങിച്ചാൽ ഇത്ര ഒരു ലാഭത്തിൽ വിൽക്കാമെന്ന് പറഞ്ഞ് എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റണില്ല.
ഉം, ഉം.
പക്ഷെ അവർക്ക് ഞാൻ ടീമിലുള്ളത് അവർക്ക് സന്തോഷമാണ്.
ഓക്കെ.
ഞാൻ പുറത്ത് പോകാൻ എൻ്റെ ക്രിയേറ്റിവിറ്റി ഉണ്ടായിരുന്നു, ചിലപ്പോൾ ക്യാപ്ഷൻസ് എഴുതാൻ, പ്രോഡക്റ്റിനൊരു മാർക്കറ്റിംഗ് ലൈൻ എഴുതാൻ, കഥകൾ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട് പറയാനൊക്കെ ഞാൻ ഓക്കെ ആയിരുന്നു.
ഉം. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നത് എനിക്കിത് കിട്ടുന്ന സാലറിക്ക് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, I have to leave.
okay.
അപ്പോൾ ഈ ജെനുവിനിറ്റി മാത്രമാണ് അന്ന് ഇന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണത്.
അവിടുന്ന് വീണ്ടും ഇഷ്ടപ്പെട്ടൊരു ജോബായിട്ട് തിരഞ്ഞെടുത്താണല്ലോ RJ.
അതെ അതെ.
അവിടുന്ന് റിസൈൻ ചെയ്തു.
ആ അല്ല, RJ ആയിട്ട് 7 വർഷമായി.
വൈ? ആ.
നമ്മളൊരു ദിവസം 9 കഥ വെച്ച് പറയണം.
ഉം.
സ്റ്റോറീസ് വിത്ത് joseph annamkutty jose ആയിരുന്നു എൻ്റെ പ്രോഗ്രാമിൻ്റെ പേര്.
ഉം.
ഒരു ദിവസം 9 കഥ പറയാന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് ഒരാഴ്ച 7 ദിവസമുണ്ട്.
ഹെക്റ്റിക്കാണ്. ഉം. ഒരു അസാമാന്യ വായന വേണം.
അപ്പോൾ മാത്രം നമ്മൾ ഓഡിയൻസ് നമ്മൾ സ്ഥിരം കേൾക്കുന്നവരുണ്ട്.
ഉം.
കുറേയൊക്കെ നമുക്ക് റിപ്പീറ്റ് പറയാൻ പറ്റും, പക്ഷേ 7 കൊല്ലം നമുക്ക് ഒരേ സാധനം പറയാൻ പറ്റില്ല.
ഉം.
മാത്രമല്ല അപ്പുറത്ത് ഒരുപാട് റേഡിയോ സ്റ്റേഷൻസ് ഉണ്ട്, നമ്മുടെ അതേ ടൈം ബാൻഡിൽ വളരെ നല്ല മറ്റ് RJs ഉണ്ട്. അപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഷോ ആൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ സാധനങ്ങൾ വൃത്തിക്ക് പറയണം.
ഉം.
അത്രയും മതിയെന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഒരു അൺയൂഷ്വൽ ടൈമിലൊക്കെ വന്നിട്ടുണ്ട്, 9:30 10:30 സമയത്തൊക്കെ.
അല്ല, ആദ്യം എൻ്റെ ഷോ രാവിലെ 5 മണിക്കായിരുന്നു.
ആ.
അത് ഒരു കട്ടൻ മോർണിംഗ്സ് എന്നായിരുന്നു ആ പ്രോഗ്രാമിൻ്റെ പേര്. പിന്നെ സ്ട്രേറ്റ് ഫ്രം the heart show ആയിരുന്നു, രാത്രിയിലത്തെ ഷോ ആണ്. രാത്രിയിലത്തെ ഷോയുടെ പ്രത്യേകത അറിയാലോ, മറ്റേ തണുത്ത കാറ്റടിക്കുന്നു ഇങ്ങനെ.
ആ. അതെ.
ഇപ്പോൾ നമ്മളതിനൊപ്പിച്ച് പറയാന്നൊക്കെ കരുതി മറ്റേ അപ്പുറത്തുനിന്ന് ഒരു ലേഡി ഉണ്ടാവും, വേറെ മറ്റിടത്ത് വേറെ മെയിൽ ആർജി ഉണ്ടാവും, രണ്ടും ഇങ്ങനെ രണ്ടുപേരും വളരെ ഈ പ്രണയത്തെ അങ്ങ് ഇതെനിക്ക് വർക്കാവുള്ളൂ.
ഒരു പ്രണയത്തിൻ്റെ ആ. ആ. ഉം. ഉം.
നമ്മളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. റെക്കോർഡ് ഷോ ആയിരുന്നു ആദ്യം.
ഉം.
നിങ്ങളിപ്പോൾ വണ്ടി ഓടിച്ചു പറ്റണില്ല സാറും. ഞാൻ പ്രൊഡ്യൂസറോട് പറഞ്ഞു നമുക്കിതൊന്ന് ഞാൻ എൻ്റേതായ രീതിയിൽ തന്നെ സംസാരിച്ചാൽ മതി എന്ന് വെച്ച് ഒരു 3 വർഷം ആ ഷോ അത്യാവശ്യം നല്ല രീതിയിൽ പോയി.
ആ ഒരു സമയത്ത് വന്നപ്പോഴേക്കും ഈ ജോസഫ് അന്നംകുട്ടി ജോസിനെ ആരാധിക്കുന്ന ആരാധികമാർക്ക് ഇയാളെ കെട്ടാൻ കൊള്ളാം, പക്ഷെ ഇയാൾ ഉപദേശിച്ച് കൊല്ലുമോ എന്നുള്ളൊരു തോട്ടം, അങ്ങനെ ഒരു
ആദ്യ രാത്രിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ. ഓക്കെ,
അതിന് എന്തായിരിക്കും അതിൻ്റെ റീസൺ എന്ന് തോന്നുന്നു?
അല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പണ്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു, നമ്മുടെ ആദ്യകാലങ്ങൾ, ചേട്ടാ എൻ്റെ റൂംമേറ്റിൻ്റെ ബർത്ത്ഡേ ആണ്, she's a huge fan, അവൾക്ക് ഷോക്കിംഗ് ആയിരിക്കും ചേട്ടൻ്റെ ഒരു ബർത്ത്ഡേ വിഷസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നേരത്തെ നീ പറഞ്ഞ വൈബ്, ഓ ആരാധിക എന്നെ വിളിക്കുന്നു. അപ്പോൾ ഞാൻ ഷോയുടെ ഇടന്ന് ഗ്യാപ്പ് എടുത്തിട്ട് ഇങ്ങനെ സ്ക്രിപ്റ്റ് പഠിക്കണം, ഇവളുടെ പേര്, അവളെ എല്ലാവരും വിളിക്കുന്നത് വേറെന്തോ പേരാണ്, ഇതായിട്ടുള്ള എൻ്റെ എല്ലാവിധ ആശംസകളും, thank you, ഫാനാണെന്ന് പറഞ്ഞാൽ സന്തോഷം എന്ന് പറഞ്ഞാൽ വീഡിയോ അയച്ചു കൊടുത്തു.
എവിടെ സ്ഥലം, ഡേറ്റ്?
കുറച്ച് നേരം കഴിഞ്ഞ്, അല്ല കുറച്ച് പിറ്റേ ദിവസം Instagram ഇൽ എനിക്കൊരു വീഡിയോ ഇങ്ങോട്ട് വരാണ്. ഞാൻ ആർക്കാണോ വീഡിയോ അയച്ചത് അവളിത് കണ്ടിട്ട് പുച്ഛിച്ച് ചിരിക്കലാണ്. അതെ, അയ്യ അവ കണ്ട കണ്ടാ അതെ, അവൻ ഞാൻ അവൻ അങ്ങനെ പറയുന്നു,
സീരിയസ്ലി?
സീരിയസ്ലി ഉണ്ടായി. അപ്പൊ നമ്മൾ ആലോചിക്കുകയാണ്, നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല കാര്യങ്ങൾ.
എൻ്റെ
അതായത് ചിലർക്ക് നമ്മൾ ഈ പറയണ കേൾക്കുമ്പോൾ എൻ്റെ ശബ്ദം വെറുക്കുന്ന ആളുണ്ടോ, എനിക്കറിയാത് ഓഫ് കോഴ്സ് ഉണ്ട്.
അതെ.
അല്ലെങ്കിൽ ഇപ്പൊ ആ വിളിച്ചാൽ മതി തുടങ്ങി അവൻ്റെ, ചിലരത് കൺവേർട്ടഡായി മാറുന്നവരുണ്ട്. ആളുകൾ എപ്പോഴും ഒപ്പീനിയൻസ് പറയുന്നവരുണ്ടാവും. ഇപ്പം എനിക്ക് ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുണ്ടെന്ന് എനിക്കറിയാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ വിവാഹം കഴിക്കുന്ന താല്പര്യമുള്ളവരുണ്ട്, അറിയാം, നമ്മൾ വെറുക്കുന്നവരുണ്ട്.
പ്രണയം ഉണ്ടോ, അല്ലെങ്കിൽ നിലനിർത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടോ, തേപ്പ് കിട്ടിയിട്ടുണ്ടോ?
ആ
കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു.
ഓക്കെ, പ്രണയം ഉണ്ടായിരുന്നു, പ്രണയപ്പില്ല. ഒരു എനിക്കൊരു അത്യാവശ്യം നല്ലൊരു കാലഘട്ടം, 3.5 കൊല്ലമൊക്കെ ഒരു പ്രണയം ഉണ്ടായിരുന്നു, അത് വർക്കായില്ല.
ആ വർക്കായില്ല. അതുകൊണ്ടാണോ ഇപ്പോഴും സിഗ്മ ലൈഫ്?
അയ്യോ അങ്ങനെയൊന്നുമില്ല.
ആ,
അങ്ങനെ ഒരു ഇത് നമുക്കിതിപ്പോ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടി നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല.
അത് പറ്റില്ല.
അതുപോലെ ഒരു ഇപ്പോൾ ഒരു അതൊന്നും വർക്കൗട്ട് ആവാത്തതുകൊണ്ട് ഇനി എന്നാലൊരു പെണ്ണില്ല എന്നുള്ള മറ്റേ പോയറ്റിക് ഫിലോസഫിക്കൽ ലൈനും ഇല്ല.
ഇല്ല.
എൻ്റെ ജീവിതം ഇപ്പം ഞാൻ വളരെ മീനിങ് ഫുൾ ജീവിക്കുന്നുണ്ട്. അതായത് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, അപ്പച്ചനമ്മ ഇപ്പോൾ കൂടെയുണ്ട്. നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. 2 ബുക്കിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ബുക്ക്, രണ്ട് ബുക്കുകൾ, ഒരു കുട്ടി പുസ്തകവും ഒരു കുറച്ചൊരു കഥകളുടെ ഒരു പുസ്തകവും 2 പബ്ലിഷേഴ്സിന് വേണ്ടി വർക്ക് ചെയ്യുന്നു. മാസത്തിലൊരു 3-4 ടോക്ക് ഷോസ് നമുക്കുണ്ട്. നമ്മൾ ഒരുപാട് യങ്സ്റ്റേഴ്സിനെ കാണുന്നു, പ്രായമായ അപ്പച്ചന്മാർക്ക് സെഷന് പോകുന്നു. നമുക്ക് നമ്മൾ ദിനവും സ്നേഹിക്കപ്പെടുന്നു സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ നേരിട്ട്. ഇപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ കുറേ പേരെ ഞാൻ കാണുന്നത്, സംസാരിക്കുന്നത്. അപ്പം എനിക്ക് ആസ് ഓഫ് now ഞാൻ വളരെ ഹാപ്പിലി മീനിങ് ഫുള്ളി ജീവിക്കുകയാണ്. പ്രണയം ഉണ്ടാവാം, ഇനി സ്വാഭാവികമായിട്ടുണ്ടാവും. അതുപോലെ വിവാഹം കഴിക്കുമോ കഴിക്കില്ലെന്നൊക്കെ വെച്ചാൽ നമുക്കറിയില്ലല്ലോ കാര്യം.
അതറിയില്ല.
ഒന്നും നമ്മളെ സോഷ്യൽ നോംസ് അങ്ങനെ കണ്ണും പൂട്ടി ഫോളോ ചെയ്യണം. വയസ്സാം കാലത്ത് ഒരു കൊച്ച് കട്ടൻ കാപ്പി എടുത്തു തരാൻ, അതിപ്പോൾ കല്യാണം കഴിച്ചവർക്ക് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഒരാളെങ്കിലും വേണ്ടേ? അതെ.
എല്ലാവർക്കും കട്ടൻ കാപ്പി കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതൊന്നും ഒരു കല്യാണം കഴിക്കാനുള്ള റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. Do you really wish നിങ്ങളുടെ ജീവിതം ഒരാളൂടി വന്നാലാണ് ശരിക്കും കംപ്ലീറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. അങ്ങനെ ഒരു സ്വപ്നം ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ of course you should get married,
അത് നാളത്തെ എൻ്റെ ഷെഡ്യൂൾ അല്ലെങ്കിൽ മറ്റന്നാളത്തെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ അതിപ്പോൾ ഓൾറെഡി ടൈറ്റ് പാക്ഡ് ആണ്.
of course.
അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു ഇത് ഇല്ല, അത് വേണ്ട, അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ ഒരു ആവശ്യം ഇപ്പം ഇല്ല എന്നുള്ളത്.
അല്ല, ഇത് വേണം വേണ്ടെന്നുള്ളതല്ലല്ലോ. ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് പ്രണയം സംഭവിക്കുന്നതാണ്. നമുക്ക് എന്നാൽ നാളെ തുടങ്ങി മേ ബി റിലേഷൻഷിപ്പിലാണെങ്കിൽ ഞാൻ ഓപ്പണ, അങ്ങനെയൊന്നുമില്ല. എൻ്റെ പാരൻസ് ഒരു മാട്രിമോണിയിൽ എൻ്റെ പ്രൊഫൈൽ വരെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസമാണത്, നല്ല ദിവസം കൊണ്ട് കൈയടിക്കാൻ അത് അൺഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. പക്ഷേ എന്ത് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ കാണുന്നു, കൂടെ നടന്നിട്ട് 3 വർഷം കൊണ്ട് നമുക്ക് ആളെ മനസ്സിലാവുന്നില്ല. അപ്പം പിന്നെ നമുക്ക് ഈ മാട്രിമോണിലൊക്കെ എഴുതുന്നത് ഗോഡ് ഫിയറിങ്, ലവിങ്, കെയറിങ്, ഓ
മനസ്സിലാവുന്നില്ല. ട്രഡീഷണൽ റിലീജിയസ്.
ഇങ്ങനെ. അപ്പോൾ നമ്മൾ അതുപോലെ അൺഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. അത് ഞാനായിട്ട് തുടങ്ങിയതല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ പ്രതി എടുത്തൊരു തീരുമാനം സെമിനാരിൽ പോയതാണ് അച്ഛനാവാൻ.
ഓ ഓ
ഞാൻ 3 വർഷം സെമിനാറിലുണ്ടായിരുന്നു. സെമിനാറിൽ ജോയിൻ ചെയ്ത് ആദ്യത്തെ മാസവും രണ്ടാമത്തെ മാസമൊക്കെ ഞാൻ ഇറങ്ങിപ്പോരാൻ ശ്രമിക്കുമ്പോൾ എന്നോട് അവിടെ പറഞ്ഞത് ഇത് പിശാചിൻ്റെ പ്രലോഭനമായിരിക്കാം, വലിയ വിശുദ്ധരായ മനുഷ്യർക്ക് പോലും ഇത്തരം പ്രലോഭനമുണ്ട്.
ഓ
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിന്ന് ഒടുവിൽ ഞാൻ എന്നോട് ഒരു പള്ളിയുടെ ഉള്ളിലിരുന്ന് ഒറ്റയ്ക്ക് ഞാൻ എന്നോട് ചോദിക്കും, Joseph, do you really want to become a priest? എൻ്റെ ആൻസർ നോയാണ്.
ഓ
അതുകൊണ്ട് മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ ഇങ്ങനെയൊക്കെയാണ് നാട്ടിൽ നടക്കണേന്ന് പറഞ്ഞ് ഒരു കാര്യം എടുത്തതിൻ്റെ പേരിൽ 3 വർഷം അപ്പോൾ ഞാൻ പോയി അറിയാം, തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം നല്ലതിനായിരുന്നു.
പോയി അവിടെ.
പക്ഷെ എങ്കിലും ഞാൻ അങ്ങനെ അച്ഛനായിട്ടുണ്ടായിരുന്നു, ഞാൻ വളരെ ഒരു ഈ ഭൂമിക്ക് ഭാരമാവുന്നൊരു പുരോഹിതനായിട്ടുണ്ടാവും.
ഓ.
അതുകൊണ്ട് ഈ വിവാഹത്തിൻ്റെ കാര്യത്തിലാണ് ആരെന്ത് പറഞ്ഞാലും എൻ്റെ ബോധ്യം ആണ് അത്. ഇപ്പോൾ എനിക്കിഷ്ടമുള്ള കുട്ടികളുണ്ട്, ഞാൻ സംസാരിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ആ സുഹൃത്തുക്കളിൽ നിന്ന് ഒരാളോട് നാളെ പ്രണയം തോന്നുമോ അറിയില്ല. പക്ഷെ ഞാൻ പ്രണയിച്ചിട്ടുണ്ടായിരുന്നു, വളരെ സിൻസിയറായി, വളരെ ലോയലായി, വളരെ നിഷ്കളങ്കമായി എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. പക്ഷേ it's part of the process. അത് വേറെ റൂട്ടിലൊക്കെ അത് പോയി.
ഈ റിലേഷൻഷിപ്സ് പറ്റി നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരേ സമയം മൾട്ടിപ്പിൾ റിലേഷൻസ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതേപോലെ ഒരു റിലേഷൻ പോയിട്ട് ആ വഴി ശരിയാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് സ്റ്റോപ്പ് ചെയ്ത് അടുത്ത റിലേഷൻഷിപ്പിൽ പോകുന്ന ആൾക്കാരുണ്ട്. How do you read this?
പിന്നെ നമുക്ക് ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന കാര്യം, നമുക്കൊരു യൂസർ മാനുവൽ ഇല്ല ജീവിക്കാൻ.
നമ്മളെങ്ങനെയാണ് ഈ ജീവിതം ജീവിച്ചു തീർക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു വലിയ ഗൈഡ് ലൈൻസ് ഒന്നും ഒരു മനുഷ്യമില്ല. നമ്മളിപ്പോൾ ഒരു മിക്സി വാങ്ങിക്കുകയാണെങ്കിൽ, ഒരു TV വാങ്ങിക്കുകയാണെങ്കിൽ അതിന് ഇത്ര കാലത്ത് വാറണ്ടി ഉണ്ട് നമുക്കറിയാം. അപ്പം അതുപോലെ ആ TV പെട്ടെന്ന് ഓഫായാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ട്രബിൾ ഷൂട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, യൂസർ മേലോ അതിൻ്റെ ഒപ്പം വരും. മനുഷ്യനതൊന്നുമില്ല. നമുക്ക് ജീവിച്ചേ ഈ കാര്യം പഠിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഏതൊരു വികാരത്തിനും ഒരു സാച്ചുറേഷൻ പോയിന്റ് ഇല്ലേ?
സാച്ചുറേഷൻ എത്തി എങ്ങനെയും ജീവിച്ച് തീർക്കുന്നവരുമുണ്ട്, വേറെ വഴിയില്ലാത്തത് കൊണ്ടും പെട്ടുപോകുന്നവരുമുണ്ട്. എന്നാൽ കിട്ടിയ ആള് തന്നെ പലതരത്തിൽ അവർ ലവ് ലാംഗ്വേജ് മെച്ചുവർ ആവുന്നവരുണ്ട്. അതായത് ലവിൻ്റെ വിവിധ രൂപങ്ങളിലേക്ക് അത് മെച്ചുവർ ആവുന്നവരുമുണ്ട്. അപ്പോൾ it depends on the person. നമുക്ക് ജനറലായിട്ട് ഇതാണ് റൈറ്റ് ഇതാണ് റോങ് എന്നൊന്നും എനിക്കറിയില്ല, പറയാൻ പറ്റില്ല.
പണ്ട് കാലത്ത് വലിയൊരു തെറ്റായിട്ട് അല്ലെങ്കിൽ സമൂഹം കണ്ടിരുന്ന ഒരു കാര്യമാണ് ഡിവോഴ്സ്. ആ ഡിവോഴ്സ് ഈ പറ്റുന്നില്ലെങ്കിൽ പിരിഞ്ഞു പോവുക, അത് ശരിയായൊരു തോട്ടാണോ?
ഡിവോഴ്സ്, ഓക്കെ. ഇപ്പോൾ ഡിവോഴ്സിനെ കുറിച്ചൊക്കെ ഏറ്റവും ഉള്ളത് തെറ്റാണെന്നും പാപമാണെന്നും പറഞ്ഞിട്ടുള്ളത് വിവാഹം കഴിയാത്തവരാണ്. അച്ഛന്മാരുണ്ട്, പള്ളിയിലെ അച്ഛന്മാർ കുറേ പേര് ധ്യാനത്തിൽ പറയാറുണ്ട്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വിയോജിക്കാതിരിക്കട്ടെ എന്ന ബൈബിൾ വാചകത്തിൽ കുരുങ്ങി ജീവിതത്തിൽ പെട്ടുപോയ ഒരുപാട് മനുഷ്യരുണ്ട്. ഭർത്താവ് എല്ലാ ദിവസവും വെള്ളമടിച്ച് വന്ന് പൊതിരെ തല്ലുന്നു, ഒരു തല്ലുകൊള്ളുന്നൊരു സ്ത്രീ, അവരെ ഫിസിക്കലി ടോർച്ചർ ചെയ്യുന്നു, അവർക്ക് ഇട്ടേച്ച് പോകുന്നുണ്ട്. പക്ഷേ നീ എങ്ങനെയും പിടിച്ചേക്കണം മോളെ, നീ ഈ വിവാഹമോചനം സംബന്ധിച്ച് നാട്ടുകാരെന്ത് കരുതും, നമ്മുടെ വീടിൻ്റെ അത് ദൈവം യോജിപ്പിച്ചാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പം ഞാൻ പലപ്പോഴും ഈ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ അച്ഛന്മാരുടെ പ്രഭാഷണത്തിൽ വിവാഹം ഒരു ഇത് നമ്മൾ തിരഞ്ഞെടുക്കണമെന്ന് അവർ പറയുമ്പോൾ it's easy to say, they are not doing it. അപ്പോൾ ബേസിക് ഒരു മനുഷ്യനെന്ന രീതിയിൽ അവൻ്റെ അഭിമാനത്തെയും അവൻ്റെ ബേസിക് നെസസിറ്റീസിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമുക്ക് ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഡിവോഴ്സിന് ഒരിക്കൽ പോലും ഒരു തിന്മയായി തെറ്റായി ഞാൻ കാണുന്നില്ല. If it is impossible, say good bye. No reason to stay is a good reason to go.
ഞാൻ കേട്ടിട്ടുണ്ട് KS ചിത്രയോട് അല്ലെങ്കിൽ ചിത്ര ചേച്ചിയോട് ആദ്യമായി ചേച്ചിയാണ് പാടാൻ പോകുന്നത് പറഞ്ഞാൽ ഇപ്പോഴും ചേച്ചിക്ക് പേടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കടുത്ത സ്വാഗതം ചെയ്യാം നമ്മുടെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും ആ ഒരു കിട്ടുന്നൊരു കയ്യടി, അതിൻ്റെ ഒരു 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 ത്രില്ലുണ്ടല്ലോ, അത് how much do you enjoy?
അത് എനിക്ക് ഒട്ടും സ്റ്റേജിൽ കയറാൻ പേടിയില്ല. ഈ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോൾ ചിത്രചേച്ചി പറഞ്ഞോണം എനിക്ക് അതുപോലെ തന്നെയാണ്. ഈ അടുത്തിടയ്ക്ക് ഒരു ഇവൻറ്റിന് പോയി പോയപ്പോൾ പ്രായം ചെയ്യുന്ന 50 വയസ്സിന് മുകളിലുള്ളവരെ കാണാൻ പോയി. അവർക്കാർക്കും എന്നെ എങ്ങനെ അറിഞ്ഞൂടാ. എനിക്ക് ഞാൻ കൊടുത്തതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു ടോക്കായിരുന്നു അത്. കുറേ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഇങ്ങനെ നിൽക്കുക, അവർക്ക് നമ്മൾ ആരാണെന്ന് അറിഞ്ഞൂടാ, നമ്മുടെ പ്രൊഫൈൽ അറിഞ്ഞൂടാ, ഒന്നോ രണ്ടോ പേർക്ക് അറിയാമെന്നല്ലാതെ നമ്മൾ അവരോട് ഇങ്ങനെ പറയണം, ഞാൻ ആരാണ്, എൻ്റെ വീട് കറുവറ്റിയാണ്, ഞാൻ RJK ആയിരുന്നു. നമ്മളെ ആ ഒരു അല്ലാതെ നമുക്ക് പറഞ്ഞ് പിന്നെ അവരോട് മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, പിന്നെ നിങ്ങളെല്ലാം കിട്ടണ ഷെയർ ചെയ്യരുത്, എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് മെസ്സേജ് മറ്റേ പൂക്കൾ പോലെ അയക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ കുറേ ചോദ്യം ചോദിക്കുന്നു.
ആ ഒരു ലാളിത്യത്തിൽ ഇങ്ങനെ
അപ്പം മോനെ അപ്പം ഇതിങ്ങനെയാണ്, അത് അപ്പം അതെങ്ങനെയാണ്, അതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എനിക്കുള്ളൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഒരു മണിക്കൂറൊക്കെ ബോറടിപ്പിക്കാണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ആണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ കൂടെയുള്ള ഒരു കോൺഫിഡൻസ്, ആകെ കൂടെയുള്ള കോൺഫിഡൻസ്.
അതൊരു ഭയങ്കര സംഭവം അത്.
ഇപ്പം എന്നോട് അഭിനയിക്കാൻ പറഞ്ഞ സിനിമയിലൊക്കെ ഇങ്ങനെ എനിക്ക് കോൺഫിഡൻസ് കുറവാണ്.
ആ
അല്ലെങ്കിൽ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ പുസ്തകം ഒരു പെട്ടെന്ന് റൈറ്റ് എഴുതി തരുന്ന വെച്ചാൽ പോലും എനിക്ക് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് എഴുതാൻ പറ്റുന്ന എനിക്ക് കോൺഫിഡൻസ് ഇല്ല.
ഇല്ല,
പക്ഷേ give me a crowd, we will become friends. അതെനിക്ക് ഉറപ്പാണ്. ഇതുവരെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാത്തിനും നമുക്ക് ഇതുവരെ എന്ന് പറയാൻ പറ്റുള്ളൂ.
that's A blessing.
ഏത് ക്രൗഡിൽ കിട്ടുമ്പോൾ അപ്പച്ച ആ മൈജിയുടെ ഇവൻറ്റിന് ശേഷം ഒരു ഫുട്ടേജ് ഉണ്ട്. ഒരു അപ്പച്ചൻ പറഞ്ഞ കൈ ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് അയാളിങ്ങനെ കരയാണ്. ഞാൻ അവസാനം പറഞ്ഞ ചില കാര്യങ്ങൾ എന്തോ അദ്ദേഹത്തിന് അത് കൊണ്ടു. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ എന്നെ ആദ്യമായിട്ട് കണ്ട ഒരു മനുഷ്യൻ, ഞാൻ എൻ്റെ കഥകൾ പറയുമ്പോൾ എവിടെയോ അയാളിങ്ങനെ വിതുമ്പുന്ന അവരാ ഫുട്ടേജിൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ട് അത് അവരത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയമില്ല. ക്രൗഡിനെ തന്നാൽ അത്യാവശ്യം നല്ലൊരു എൻവയോൺമെൻറ്റ് ആണെങ്കിൽ I can manage.
ഈ ലൈഫിൽ സന്തോഷവും സക്സസ്സും ഇതിനെ ആൾക്കാർ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് വേറെ രീതിയിലാണെന്ന് തോന്നിയിട്ടുണ്ടോ?
സന്തോഷം സക്സസ് ഒക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലർക്ക് ഒരുപാട് വ്യൂസ് കിട്ടുന്നതായിരിക്കും, വൈറലാവുന്നതായിരിക്കാം. ചിലർക്ക് അയാൾ ചെയ്തൊരു കാര്യത്തെ ഒരാൾ ജെനുവിൻലി അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിരിക്കും. It depends on people.
അതായത് ഈ ഹാപ്പിനെസ്സും സക്സസ്സും രണ്ട് സാധനമാണോ?
നിങ്ങൾ ഹാപ്പിയാണെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആണ്. എനിക്കതാ തോന്നുന്നത്, അല്ലേ?
ആ, അപ്പോൾ Joseph Annamkutty Jose സക്സസ്ഫുൾ ആണോ ഹാപ്പി ആണോ?
ഞാൻ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ലൈഫിലുണ്ടായ കുറേ അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഞാൻ മീനിങ് ഫുള്ളി ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്.
നമ്മളെപ്പോഴും ഐഡിയൽ ആയിരിക്കണം. നമ്മളിൽ നിന്നൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ you are locked. എപ്പോഴും ഒരു മാസ്ക് ധരിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
മനസ്സിലായിരിക്കണം നല്ല കുറേയൊക്കെ നമ്മൾ എക്സ്ട്രാ ഒരു നോർമൽ മനുഷ്യൻ ജീവിക്കണേക്കാളും എക്സ്ട്രാ കെയർഫുള്ളായിട്ട് ജീവിക്കേണ്ടി വരുന്നുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇമേജ് പോകുന്നുള്ളത് മാത്രമല്ല, അതിനേക്കാൾ ആഴത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങളിൽ വിശ്വസിച്ച് ജീവിതം മുമ്പോട്ട് പോകുന്ന കുറച്ച് ആളുകളുണ്ട്.
യെസ്.
നമ്മളൊന്ന് പാളിയാൽ അവരെന്ത് ചെയ്യുന്നുള്ളൊരു ചോദ്യം ഭീകരമാണ്, അല്ലേ? ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ വരുന്ന ദിവസം അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു ഇങ്ങനെ സ്ട്രോക്ക് വന്ന ശബ്ദവും കയ്യും തളർന്നു പോയ ഒരു ചേച്ചി, അവരുടെ ഒരു സുഹൃത്തു എന്ന് പറയുന്നു, അവരോടൊന്ന് സംസാരിക്കും, നിങ്ങളുടെ വലിയ ഫാനാണ്, നിങ്ങളുടെ സ്റ്റാറ്റസാണ് അവരെപ്പോഴും ഇടുന്നത്, രാത്രി വീഡിയോസ് കണ്ട് കിടക്കാറുണ്ട്. അത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കണ്ട് രാത്രി ഉറങ്ങാൻ ശ്രമിക്കുന്ന ഒരാൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു മോശപ്പെട്ട വാർത്ത കേട്ടാൽ അവരെന്ത് ചെയ്യുന്നുള്ളതാണ്. അത് എൻ്റെ ജീവിതത്തിലുണ്ട്. ഇപ്പം ഞാൻ ആരാധിക്കുന്ന കുറേ മനുഷ്യർ പാളിപ്പോകരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഞാൻ അവരെ നോക്കി നടക്കണേ, അവരൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ, അവരും സഹിക്കുന്നുണ്ടല്ലോ, അവരിതിപ്പോഴും വിടാണ്ട് ഇത് നല്ലതിൽ തന്നെ മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരെന്നോട് പറഞ്ഞു, ജോസഫെ ഞാൻ മനസ്സിലാക്കിയിട്ടാ ഇതിലൊന്നും ഒരു കാര്യമില്ലെന്ന് പറഞ്ഞാൽ നമ്മളും ചിലപ്പോൾ ആണോ എന്ന് ചിലപ്പോൾ ചിന്തിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ മാസ്കിനേക്കാൾ ഉപരി മാസ്കിനേക്കാൾ നല്ല വാക്ക് കൂടുതൽ ഉത്തരവാദിത്തം എന്നുള്ളതാണ്.
സാധ്യതയുണ്ട്.
എനിക്കങ്ങനെ ഇപ്പോൾ റോട്ടിൽ പോകേണ്ടടുത്ത് എനിക്കൊരു സാധനങ്ങൾ വലിച്ചെറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു വണ്ടി ചിലപ്പോൾ മുട്ടിയാൽ എനിക്ക് ഒന്നോ രണ്ടോ പിന്നെ അവൻ എനിക്ക് ഒരിക്കലും തല്ലാൻ പറ്റില്ല.
എനിക്ക് തെറി പറയാൻ പറ്റില്ല, കാരണം അതൊരു കണക്കിന് നല്ലതല്ലേ.
പറ്റില്ല. ആ.
ഞാൻ എന്നെ തന്നെ ബെറ്റർ ആക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് തന്നെയാണ്.
ദേഷ്യം വരുമോ?
ഓഫ് കോഴ്സ് ദേഷ്യം വരാറുണ്ട്. ആർക്കാ ദേഷ്യം വരാത്തത്? എനിക്ക് തോന്നുന്നു നല്ല മനുഷ്യനാണെങ്കിൽ ദേഷ്യം വരും. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാണ്. അല്ലെങ്കിൽ വല്ല സാമ്യം മലയുടെ മുകളിലൊക്കെ പോയി താമസിക്കേണ്ടി വരുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ how beautifully you manage your anger. ദേഷ്യപ്പെടലും ദേഷ്യം വരുമെന്നുള്ള രണ്ടാട്ടോ. എനിക്ക് ദേഷ്യം വരാറുണ്ട്, but how I manage it എന്നുള്ളതാണ്. ചിലർ പറയും എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ രണ്ട് വാക്ക് പറഞ്ഞാൽ അവിടെ തീരും. ആ തെറി കേട്ട ആൾക്ക് തീർന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാവരും പറഞ്ഞ ന്യായമാണ്. ആ എൻ്റെ മനസ്സിൽ നിൽക്കില്ല, ഞാൻ തെറി ചൂടായി കഴിഞ്ഞാൽ എനിക്കപ്പം മാറും. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. നിനക്ക് നട്ടെല്ലുണ്ടോടാ എന്ന് ഭാര്യ ഭർത്താവിനോട് ഭർത്താവിൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് ചോദിച്ച ചോദ്യത്തിൻ്റെ പേരിൽ ഇപ്പോഴും നട്ടെല്ലൊടിഞ്ഞ് ജീവിക്കുന്ന പുരുഷന്മാരുണ്ട്.
ഉണ്ട്.
ആ സ്ത്രീ പറയുന്നത് ഞാൻ അപ്പോൾ ആ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്, ബട്ട് ഡസൻ ഹെൽപ്പ് മാൻ. അപ്പോൾ ദേഷ്യം എല്ലാവർക്കും വരും. ഇത് ഗുരു നിത്യചൈതന്യയതി പറഞ്ഞതാണ്, ഞാൻ വിഷമുള്ള പാമ്പാണ്, കുത്തില്ല.
ഈ ഒരു ഐഡിയൽ മാൻ അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ.
അല്ല, ഞാൻ കാര്യം മുഖത്ത് നോക്കി പറയും. അതായത് ഇപ്പോൾ എന്ത് കാര്യത്തിലാണെങ്കിലും ഞാൻ പങ്ക്ച്വാലിറ്റി ഭയങ്കര വിശ്വസിക്കുന്ന ഒരാളാണ്. എവിടെയാണെങ്കിലും ഞാൻ കൃത്യസമയത്ത് എത്തും. ഇപ്പം എൻ്റെ ഒരു പ്രോഗ്രാം ചോദിക്കുമോ, ഞാൻ വിചാരിച്ചു സാറൊക്കെ ലേറ്റായിട്ട് വരുന്നതല്ല, ഞാൻ കൃത്യസമയത്ത് ഓരോ സമയത്ത് വരുന്ന ഒരാളാണ്. 9 മണിക്ക് എന്നോട് സെഷൻ പറഞ്ഞത് 10 മണി വരെയാണ്. നിങ്ങളെപ്പോൾ തുടങ്ങുന്നോ അതിനുശേഷം 10 മണിക്ക് ഞാൻ സെഷൻ തീർത്തിരിക്കും. എനിക്ക് വേറെ കാര്യങ്ങളുണ്ട്, അത് ഞാൻ മുഖത്ത് നോക്കി പറയുന്ന ആളാണ്. അല്ലെങ്കിൽ നമ്മളോട് ഇങ്ങനെ ആർജെ പിന്നെ ചേട്ടന് എളുപ്പമുള്ളൂ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 9 കഥ ഡിഫറെൻ്റ് ആയിട്ട് ഒരാഴ്ച എന്നോട് ഫോൺ വിളിച്ച് പറ. അങ്ങനെ ഞാൻ പറയാം, അത് ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ്. മൈക്ക് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ പോലെ നിങ്ങൾക്ക് പൈസ കിട്ടില്ലേ. എനിക്ക് ഏറ്റവും ദേഷ്യം തോന്നിയിട്ടുള്ള കാര്യം ദേഹം ഇനി പണിയെടുക്കാൻ പറയുന്നതാണ്. എല്ലാവരും വിചാരം നമ്മളിങ്ങനെ ഇങ്ങനെ പാറ പൊട്ടിച്ചാലോ ആളുകളുടെ അടുത്ത് ഓരോ ഡോർ കയറി നോക്കി ഇത് സെയിൽ നടത്തിയാൽ മാത്രമാണ് അത് കഠിനാധ്വാനം എന്ന് വിശ്വസിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് പ്ലീസ് ഗ്രോ your mind എന്നാണ്. നമ്മളൊരു റേഡിയോയിൽ ഇത്ര മനുഷ്യരെ 3 മണിക്കൂർ എൻ്റർടൈൻ ചെയ്യണം.
യെസ്,
അതിനുവേണ്ടി നമ്മൾ പുസ്തകങ്ങൾ വായിക്കണം, അതിൻ്റെ പ്രിപ്പയർ ചെയ്ത് ഒരു മിനിറ്റിനുള്ളിൽ ഒരു കഥ തീർക്കണം.
തീർച്ചയായും.
അതിൻ്റെ തുടക്കം welcome back to radio Mirchi പറയണം, സ്റ്റേ ട്യൂൺ ടു മിർച്ചി എന്ന് പറയണം, വരാനിരിക്കുന്ന പാട്ടാന്ന് പറയണം. അതിൻ്റെ ഇടയിൽ 50 സെക്കൻഡിനുള്ളിൽ ഞാനൊരു കഥ പറയണമെങ്കിൽ ഞാൻ എത്ര പ്രിപ്പയർ ചെയ്യണം.
യെസ്, തീർച്ചയായും.
ഓരോ വീഡിയോസിനും ഓരോ ടോക്ക് ഷോസിനും ബ്രെയിൻ കൊണ്ടുള്ള വർക്കും വളരെ വലുതാണ്. അപ്പം ഞാൻ ചൂടായിട്ട് അവരോട് ചൂടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എൻ്റെ ചൂടാവുന്നത് മാത്രം ഞാനത് റിലീസ് ചെയ്യാറില്ല.
കാര്യം പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ. ഇപ്പം ഞാൻ നേരത്തെ റോട്ടിൽ തുപ്പിയപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ചെയ്യരുതെന്ന് പറഞ്ഞു. കടലാസ് ഇതിനകത്തേക്ക് വലിച്ചെറിയെന്ന് പറയാൻ പറഞ്ഞു ചേട്ടാ അത് വലിച്ചെറിയരുതെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ നാട് നന്നാവും. എനിക്കറിയാം ഇവിടെ എന്തോരം ബീറുപ്പി കിടക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു കടലാസ് കൂടി വേണം എന്താ?
തീർച്ചയായും.
നോ, നമുക്ക് ചെയ്യാൻ പറ്റണം, നമ്മൾ ചെയ്യണം. പറയേണ്ടത് പറ്റുന്നിടത്ത് പറയണം.
ഇവിടെ ഇരിക്കാം അല്ലേ?
ഇവിടെ ഇരിക്കാം. കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കല്ലേ, ഇടയ്ക്ക് ചൂട്, കാറ്റ്.
അതെ, പക്ഷേ ഒരു മഴക്കുള്ളൊരു കോള് കാണുന്നുണ്ട്. ഈ മഹാന്മാരെന്നൊക്കെ പറയുന്ന ആളുകൾ ലൈഫിലെ എല്ലാ മോശത്തരങ്ങളും ചെയ്തതിന് ശേഷമാണ് അവർ നന്നായെന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ. തെറ്റാകാം ശരിയാകാം, ഓഡിയൻസ് നിങ്ങൾക്ക് എന്ത് തോന്നിയാലും എനിക്ക് അറിയില്ല.
എല്ലാവരുടെയും ലൈഫ് അല്ല, എന്നാൽ ചിലരുടെയൊക്കെ ലൈഫ് അങ്ങനെയാണ്.
നമ്മളൊരു ഐഡിയൽ പേഴ്സൺ ആവണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരാൾക്ക് ഗുഡ് ലെസൺ കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലൈഫിലെ ഒരു സാധനം കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ തെറ്റുകളുടെ രുചി അറിയണ്ടേ?
എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ വഴി തെറ്റിന്ന് കരുതാ. നമ്മൾ വഴി തെറ്റി കറങ്ങി കറങ്ങി പോകുന്നു, എത്തേണ്ട സ്ഥലത്തെത്താൻ കുറച്ച് വൈകി, പക്ഷെ ആ പോയ റൂട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കാം എന്ന് പറയുന്ന പോലെയാണ് ഈ പരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്. തെറ്റി തെറ്റിയ വഴികൾ ശരിയാവുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് പോലും നമ്മളോട് പറയുന്നത് നെക്സ്റ്റ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് ആണ്. ഇപ്പോൾ മാപ്പിന് പോലും പലപ്പോഴും നമ്മളെ വഴി തെറ്റിക്കാറുണ്ടല്ലോ. പിന്നെ ഈ അനുഭവങ്ങളുടെ, അതായത് മനുഷ്യൻ കടന്നു പോകുന്ന കുറ്റബോധങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, മനുഷ്യൻ കടന്നുപോയ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന് ഗ്രാവിറ്റി കൂടുതലാണ്.
യെസ്.
ഇപ്പോൾ ബ്രേക്കപ്പിൽ കടന്നു പോകുന്ന ഒരാളോട്, ഇന്ന് വരെ ബ്രേക്കപ്പ് ഇല്ലാത്ത ഒരാൾ അറിയാവുന്ന എല്ലാ ഫിലോസഫി പറഞ്ഞാലും കുറച്ചൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. ആഴത്തിലുള്ള ബ്രേക്കപ്പിലൂടെ കടന്നു പോയവൻ ആദ്യം പറയാൻ പോണ എന്തായിരിക്കും അറിയോ? എനിക്ക് നിന്നെ കൃത്യമായിട്ട് മനസ്സിലാവും, എടാ എളുപ്പമല്ല, ഇങ്ങനെ പറഞ്ഞ് തുടങ്ങുള്ളൂ. പിന്നെ ആയിരിക്കും ഫിലോസഫീസിലോട്ട് കിടക്കുക. അപ്പോൾ ഈ സങ്കടങ്ങളിലൂടെയും തെറ്റുകളിലൂടെയൊക്കെ ഓർഗാനിക്കലി കടന്നു പോകുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ മഹാനാവാൻ വേണ്ടി കുറച്ച് നശിച്ച് ജീവിക്കാൻ കൊണ്ട് ചിലപ്പം നമ്മൾ ആ വഴിക്ക് പോവാനാ സാധ്യതയുള്ളൂ. ഇപ്പോൾ accept all the life experiences. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന വഴികളിലൂടെ പോവുക, ലൈഫ് നിങ്ങളെ പഠിപ്പിക്കുന്നുള്ളതാണ്. പിന്നെ അത് പറഞ്ഞു കൊടുക്കാൻ ചിലർക്ക് ഒരു സ്കില്ലുണ്ടാവും. Never become a philosopher until you become rich.
Yes, ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ അതായിരുന്നു, ബ്രേക്ക് ചെയ്തു.
അതെ, ഷാരിഖാൻ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ആദ്യം റിച്ച് ആവ്, എന്നിട്ടിപ്പോൾ ഫിലോസഫർ വരുന്ന കുറച്ചുകൂടി ഭംഗി, എല്ലാത്തിനും കടന്നു പോകണം നല്ലതാ, കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളൊരു മഹാനായിരിക്കും.
അതുപോലെ നമ്മുടെ നാട്ടിലുള്ള പഴയൊരു പഴഞ്ചൊല്ലാണ്, മഹാന്മാരെ അടുത്തറിയരുത് മനസ്സിലെ ബിംബം ഉടയുമെന്ന്.
ഓ,
ജോസഫ് അന്നംകുട്ടി ജോസിനെ അടുത്തറിഞ്ഞാൽ മനസ്സിലെ ബിംബം ഉടയോ?
അവരെന്ത് ബിംബമാണ് കൊണ്ട് നടന്നേനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതാദ്യം കാണിക്കണം.
ആ, അത് തന്നെ, നിങ്ങളുടെ ബിംബം ഒന്ന് കാണിക്കാൻ പറ്റുമോ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കറിയില്ലല്ലോ. ഇപ്പോൾ ഞാൻ കടന്നു വന്ന വൾണറബിലിറ്റീസ്, എൻ്റെ കുറവുകൾ അടുത്തറിയാവുന്ന എൻ്റെ 3-4 സുഹൃത്തുക്കൾക്കാണ്, എൻ്റെ അപ്പനും അമ്മയ്ക്കാണ്. പക്ഷേ നമ്മൾ ഈ സ്റ്റാറ്റസിൽ വന്ന് ഫൊർഗീവ്നെസ്സിനെ കുറിച്ച് പറയുമ്പോൾ, ഓ ഇയാളെ കർണത്തടിച്ചാലും മനോഹരമായ കൈകൾ എന്ന് പറയുന്ന ആളാണെന്ന് തെറ്റിദ്ധരിക്കാനിടയുണ്ട്.
അതെ, യെസ്,
അതാണ് ബിംബമെങ്കിൽ ഉടയും. ഒരു കാര്യം ഉറപ്പാണ്, എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആളുകൾക്കും ഇത് നമുക്ക് പറയുമ്പോൾ ഒരു ചളിപ്പോലില്ല എന്നുള്ളതാണ്.
അതെ അതെ, Yes,
കാരണം I am genuine. എനിക്കതില്ലാണ്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അപ്പനെയും കൊണ്ട് ഒരാൾക്ക് റീത്ത് വയ്ക്കണം.
ആ,
അപ്പനെന്താ സംഘാടകനാണ്.
പ്രായം ചെന്ന് മരിച്ച മനുഷ്യൻ 95 വയസ്സുള്ള അപ്പപ്പൻ മരിച്ചതാണ്. അപ്പം അപ്പൻ്റെ സംഘടനയുടെ റീത്ത് വാങ്ങിയപ്പോൾ ഞാൻ അപ്പനോട് റീത്ത് വാങ്ങിക്കാൻ പോകുന്നത് രണ്ടടുത്തടുത്ത് പൂക്കടകളുണ്ട്. ഇപ്പോൾ ഒരു കട കയറി അപ്പൻ റീത്തിന് വെച്ച് എത്രയാണ് എന്തോ ഒരു എമൗണ്ട് പറഞ്ഞു. അപ്പം അപ്പൻ പറയാണ്, ജോസ്പെ അപ്പുറത്തെ കടയിൽ ഇതിലും കുറവായിരുന്നില്ലേ, ഇതെന്തൊരു പൈസ എന്ന് പറയാണ്. എനിക്ക് അതിനോട് സഹിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ അപ്പുറത്തെ കടയിൽ നമ്മളപ്പുറത്തെ കട ചോദിച്ചപ്പോൾ അതിന് ഇത്ര വേണ്ടല്ലോ പറഞ്ഞേ, എനിക്കറിയില്ല അപ്പ അപ്പൻ എന്താ ചെയ്യുന്ന പറയാൻ എനിക്ക് പറ്റണുള്ളൂ. അത് അത്ര നല്ല ക്വാളിറ്റി ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇല്ലാത്തൊരു കാര്യം ഞാൻ പറയില്ല. അപ്പോൾ അടുത്തറിഞ്ഞ ഒരാൾ ജെന്യുവൻ അല്ലെന്ന് പറയില്ലെന്ന് തോന്നുന്നു. ബാക്കി എന്ത് ബിംബമാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അയാൾ എപ്പോഴും പോസിറ്റീവാണ്, ഞാൻ അല്ല. എനിക്ക് ടെൻഷൻ വന്നാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
കായൽ, പുഴ, പറവ, മൊത്തത്തിൽ ഒരു ഹരിതാഭം പച്ചപ്പും ഫീൽ ചെയ്യണല്ലോ.
ഭയങ്കര നല്ല മൂഡാണ് ഞാൻ.
ആ, ഇപ്പം മനസ്സിൽ പോകുന്നത് എന്താ?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല വിശപ്പാണ്. കുറേ നേരമായി നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട്.
സത്യം സോറി,
ഒരു രാവിലെ നീ കൊണ്ടുവന്നാണ് എന്നെ. ഇപ്പം എത്ര 3 മണിക്കൂർ വെബ് സീരീസാണ് നീ ഷൂട്ട് ചെയ്യുന്നത്. ഞാനെന്തായാലും കഴിക്കാൻ പോവാണ്. നീ പോണെങ്കിൽ പോരെ, അല്ലെങ്കിൽ നീ ഹരിതാപി കണ്ടോണ്ടിരുന്നു.
എനിക്കൂടെ മേടിച്ചു തരുമോ?
നോക്കാം.
പുള്ളി ആൾ മോട്ടിവേറ്റർ ആണെങ്കിലേ ഫുഡിൻ്റെ കാര്യത്തിൽ നോ വിട്ടുവീഴ്ച. അപ്പം നമുക്ക് റെസ്റ്റോറൻറ്റിൽ കാണാം.